നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ള കേസ് കൂടുതൽ കൂടുതൽ കുഴഞ്ഞുമറിഞ്ഞതും ഉദ്വേഗജനകവുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും പുതിയതായി പുറത്തു വരുന്ന വിവരങ്ങളനുസരിച്ച് ഇപ്പോൾ അറസ്റ്റിലുള്ള ബെല്ലാരിയിലെ ജ്വല്ലറി ഉടമയായ ഗോവർദ്ധൻ, അദ്ദേഹത്തിൽ നിന്ന് SIT പിടിച്ചെടുത്ത ശബരിമലയിലെ സ്വർണത്തിന് തത്തുല്യമായ മൂല്യത്തിലുള്ള സ്വർണം അത് ഭീഷണിപ്പെടുത്തിയാണ് SIT തന്നിൽ നിന്ന് പിടിച്ചെടുത്തത് എന്നാണ് ഗോവർദ്ധൻ്റെ അവകാശവാദം. ഗോവർദ്ധനെ ഉണ്ണികൃഷ്ണൻ പോറ്റി തെറ്റിദ്ധരിപ്പിച്ചതാണെന്നും അദ്ദേഹം നമ്മളോട് പറയുന്നു. വാർത്താമാധ്യമങ്ങളിൽ നിന്ന്, വിവിധ സ്രോതസ്സുകളിൽ നിന്ന് വാർത്താമാധ്യമങ്ങൾക്ക് ലഭിച്ച വാർത്തയിൽ നിന്നാണ് ഈ കാര്യം നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ദേവസ്വം ബോർഡിന് ഈ സ്വർണത്തിൻ്റെ ക്രയവിക്രയങ്ങൾ അല്ലെങ്കിൽ സ്വർണത്തിൻ്റെ കൈമാറ്റം രേഖപ്പെടുത്തുന്നതിൽ ദേവസ്വം ബോർഡിന് വൻ വീഴ്ച സംഭവിച്ചിട്ടുണ്ടെന്നാണ് SITയുടെ കണ്ടെത്തൽ. ഒപ്പം SITയും സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമും കോടതിയുടെ രൂക്ഷ വിമർശനങ്ങൾക്ക് സമീപകാലത്തിടയായിരുന്നു. കാരണം ഉന്നതന്മാരിലേക്ക് അറസ്റ്റ് എത്തുവാൻ വൈകുന്നു, അല്ലെങ്കിൽ SIT മടി കാണിക്കുന്നു. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? ഡിസംബർ 5-ന് ശേഷം SITയുടെ അന്വേഷണത്തിൽ ഒരു മാന്ദ്യം സംഭവിച്ചിട്ടുണ്ട്. തുടർന്ന് രൂക്ഷമായ വിമർശനങ്ങൾ ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ കോടതി SITക്ക് നേരെ ഉയർത്തിയിരുന്നു. കൂടാതെ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റും ഇപ്പോൾ ഈ കേസിലേക്ക് എത്തിയിട്ടുണ്ട്. കോടതിയുടെ വിധിപ്രകാരം, പ്രത്യേക വിധിപ്രകാരം വിജിലൻസ് ഉൾപ്പെടെയുള്ള അന്വേഷണ ഏജൻസികൾ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറിന് ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി സംബന്ധിച്ച എല്ലാ രേഖകളും കൈമാറണമെന്ന് കോടതി ഉത്തരവായിട്ടുണ്ട്. എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റും കൂടി ഈ കേസിലേക്ക് ഉൾപ്പെടുമ്പോൾ ഈ കേസിൻ്റെ ഒരു മാനം തന്നെ മാറുവാനുള്ള സാധ്യതയുണ്ട്. കാരണം ഈ സ്വർണ്ണക്കൊള്ള സംസ്ഥാനത്ത് മാത്രം ഒതുങ്ങുന്നതല്ല എന്നുള്ളത് ഗോവർദ്ധൻ തുടങ്ങിയ ആളുകളുടെ അറസ്റ്റിലൂടെ തന്നെ, ബെല്ലാരി നിവാസിയായ ഗോവർദ്ധൻ എന്ന ജ്വല്ലറി ഉടമയുടെ അറസ്റ്റോടുകൂടി തന്നെ ബോധ്യമായിട്ടുണ്ട്. ഈ ഒരു സ്വർണ്ണക്കൊള്ള ഇത്രയും ഒരു അര കിലോഗ്രാമോളം സ്വർണത്തിൽ മാത്രം ഒതുങ്ങുന്നതാണോ, അതോ ഇതിൽ കൂടുതൽ ശബരിമലയിൽ നിന്ന് കളവുകൾ നടന്നിട്ടുണ്ടോ, മറ്റു വസ്തുക്കൾ എന്തെങ്കിലും പോയിട്ടുണ്ടോ തുടങ്ങിയ വിവരങ്ങളെല്ലാം ഇനി സമീപ ദിവസങ്ങളിൽ പുറത്തു വരുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നു. പക്ഷേ ഈ അന്വേഷണത്തെ തടയുവാനും അല്ലെങ്കിൽ വഴിതെറ്റിക്കുവാനുമുള്ള ശ്രമങ്ങൾ പല ഭാഗത്തു നിന്നും അധികാര കേന്ദ്രങ്ങളിൽ നിന്ന് തന്നെ നടക്കുന്നുണ്ട് എന്നുള്ളതാണ് ബന്ധപ്പെട്ട വ്യക്തികൾ നമ്മളോട് പറയുന്നത്. എന്തായാലും ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ തുടങ്ങി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രമുഖരായ അംഗങ്ങളിൽ ദേവസ്വം ബോർഡിൻ്റെ മുൻ പ്രസിഡന്റുമാരിലേക്ക് വരെ എത്തപ്പെട്ട ഈ അറസ്റ്റുകൾ ഇതിലൊതുങ്ങുമെന്നുള്ളത് സാധ്യമല്ല. ഇതിലൊതുങ്ങാതെ ഉന്നതരിലേക്ക് ഈ അന്വേഷണം എത്തുമോ എന്നുള്ളത് ഇനി വരും ദിവസങ്ങളിൽ കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യമാണ്. കാരണം ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം കൊടുത്തയച്ച 10 പവൻ്റെ സ്വർണ്ണമാല തുടക്കത്തിൽ രജിസ്റ്ററിൽ രേഖപ്പെടുത്തിയിട്ടില്ല തുടങ്ങിയ വിവരങ്ങൾ ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ചയെ സൂചിപ്പിക്കാൻ SIT പറയുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ ഈ 10 പവൻ്റെ മാല കൊടുത്തയച്ചത് രജിസ്റ്ററിൽ രേഖപ്പെടുത്തിയിട്ടില്ല തുടങ്ങിയ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ ഈ സ്വർണ്ണപ്പാളികൾ മാത്രമല്ല, സ്വർണ്ണാഭരണങ്ങൾ വരെ വളരെ അലസമായോ അല്ലെങ്കിൽ വളരെ നിസ്സാരമായോ കൈകാര്യം ചെയ്യപ്പെട്ടിട്ടുണ്ട് ശബരിമലയിൽ എന്ന് വേണം നമ്മൾക്ക് മനസ്സിലാക്കുവാൻ. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഈ ഒരു സ്വർണ്ണക്കൊള്ള കേവലം 1/2 കിലോഗ്രാം സ്വർണത്തിൽ മാത്രം ഒതുങ്ങില്ല എന്നുള്ളത് ഉറപ്പാണ്. വരും ദിവസങ്ങളിൽ എന്തായിരിക്കും പുറത്തു വരുന്ന വിവരങ്ങളെന്നുള്ളത് അറിയുവാൻ മാധ്യമങ്ങളെല്ലാവരും ജനങ്ങളും ആകാംക്ഷഭരിതരാണ്. ഈ സാഹചര്യത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ തുടങ്ങി ഈ അന്വേഷണം ഇപ്പോൾ ഗോവർദ്ധൻ എന്ന ജുവലറി ഉടമയിൽ എത്തി നിൽക്കുന്നു. ഇനി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അധികാര കേന്ദ്രങ്ങളിലേക്ക് ഈ അന്വേഷണം കടന്നു ചെല്ലുമോ എന്നുള്ളത് വരും ദിവസങ്ങളിൽ നമുക്ക് കണ്ടറിയാം. നമസ്കാരം.